കിഫ്ബിക്കെതിരായ നോട്ടീസിൽ എതിരെ മുഖ്യമന്ത്രി pinarayi vijayan. നോട്ടീസുമായി വന്നാൽ മുട്ടുവിറയ്ക്കുമെന്നാണോ കരുതിയത്? നോട്ടീസ് അയച്ചവർ അതിന്റേതായ മനസ്സംതൃപ്തിയിൽ നിൽക്കുക എന്നേ ഉള്ളൂ എന്നും മുഖ്യമന്ത്രി കണ്ണൂരിൽ പറഞ്ഞു.
നിങ്ങൾ കിഫ്ബിക്കെതിരെ ഇത്തരമൊരു നോട്ടീസുമായി വരുമ്പോൾ ഞങ്ങൾ വല്ലാതെ മുട്ടുവിറക്കുമെന്നാണോ കണക്കാക്കിയിട്ടുള്ളത്? കാണേണ്ട കാര്യം, നേരത്തെ മുതൽ തന്നെ പശ്ചാത്തല സൗകര്യ വികസനത്തിനാണ് ഈ പണം ചെലവഴിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ അതിനുവേണ്ടി പണം ചെലവഴിച്ചിട്ടുണ്ട്. അത്തരം പദ്ധതികൾക്ക് ഭൂമി ഏറ്റെടുക്കേണ്ടതുണ്ടെങ്കിൽ ആ ഭൂമി ഏറ്റെടുത്തിട്ടുമുണ്ട്. അത് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. നോട്ടീസ് അയച്ചവര് തൽക്കാലം അതിൻ്റെതായ ഒരു മനസ്സംതൃപ്തി നിൽക്കുക എന്നുള്ളത് മാത്രമേ കാണേണ്ടതുള്ളൂ. ഞങ്ങളെ അശേഷം ബാധിക്കുന്ന കാര്യമല്ല. നാടിന്റെ വികസനത്തെ തകർക്കാമെന്ന് കരുതേണ്ട, നാടിന്റെ വികസനത്തിന് തടയിടാമെന്ന് കരുതേണ്ട. അത് കൂടുതൽ ശക്തമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകും എന്നതാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്.
ബിജീഷ് ഗോവിന്ദനുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളായി. ബിജീഷ്, മുഖ്യമന്ത്രി പറയുന്നത് ഈ നോട്ടീസ് തങ്ങളെ അശേഷം ബാധിക്കുന്ന കാര്യമല്ല എന്നാണ്. മറ്റെന്തൊക്കെയാണ് മുഖ്യമന്ത്രി പറഞ്ഞു വെക്കുന്നത്?
കണ്ണൂർ സ്റ്റേഡിയം ഗ്രൗണ്ടിൽ നടന്ന LDFന്റെ തെരഞ്ഞെടുപ്പ് റാലിയുമായി ബന്ധപ്പെട്ട പൊതുയോഗത്തിലാണ് മുഖ്യമന്ത്രി ഇക്കാര്യങ്ങൾ വിശദീകരിച്ചിരിക്കുന്നത്. കിഫ്ബിക്കെതിരെ ED അയച്ച നോട്ടീസിനെ രാഷ്ട്രീയമായി നേരിടുമെന്നുള്ള നേരത്തെ തന്നെയുള്ള പ്രഖ്യാപനത്തെ മുഖ്യമന്ത്രി അടിവരയിട്ട് ഇന്നത്തെ ഈ പൊതുയോഗത്തിൽ പറയുകയുണ്ടായി. കിഫ്ബിക്കെതിരെ ED അയച്ചിരിക്കുന്ന, എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അയച്ചിരിക്കുന്ന നോട്ടീസ് വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ മുട്ടുവിറച്ച് ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറുമെന്ന് കരുതേണ്ട എന്നുള്ളതാണ് അദ്ദേഹം പ്രധാനമായി പറഞ്ഞത്. പദ്ധതികൾക്ക് വേണ്ടി പണം ചെലവഴിച്ചിട്ടുണ്ട്, അതുപോലെ തന്നെ ഭൂമി ഈ പദ്ധതികളുടെ പ്രവർത്തനത്തിന്, വികസന പ്രവർത്തനങ്ങൾക്കായി ഏറ്റെടുത്തിട്ടുണ്ട്. അതൊക്കെ കിഫ്ബിയുടെ ഫണ്ട് ഉപയോഗിച്ച് തന്നെയാണ് നാടിന്റെ വികസന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ചെലവിട്ട ഫണ്ടും അതുപോലെ തന്നെ അതിനുവേണ്ടി ഉള്ള പദ്ധതിയുമാണ് കിഫ്ബി എന്നുള്ളതാണ് മുഖ്യമന്ത്രി പറഞ്ഞിരിക്കുന്നത്. നോട്ടീസ് അയച്ചവർ അതിൻ്റെതായ മനസ്സംതൃപ്തി, അതായത് നോട്ടീസ് അയച്ചതുമായി ബന്ധപ്പെട്ട് സർക്കാരിനെയോ അല്ലെങ്കിൽ LDFനെയോ പ്രതിസന്ധിയിലാക്കാമെന്നുള്ള മനസ്സംതൃപ്തി കിട്ടുന്ന തരത്തിലുള്ള പ്രവർത്തനം ചെയ്തവർക്ക് അത്തരത്തിലുള്ള മനസ്സംതൃപ്തിയുമായി മുന്നോട്ട് പോകാം. പക്ഷേ സംസ്ഥാന സർക്കാർ നാടിന്റെ വികസന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമെന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് കൺവെൻഷനുമായി ബന്ധപ്പെട്ടുള്ള പൊതുയോഗത്തിൽ മുഖ്യമന്ത്രി വിശദീകരിച്ചിരിക്കുന്നത്. ആരതി.